ഒരു ആൽബത്തിൽ തന്നെ എൻ്റെ മകൾ അഭിനയിച്ചൊരിത് കാണിച്ചിരുന്നു, അതും ഭക്തിഗാനത്തിൽ തന്നെ. അവൾക്കും അഭിനയ ഭ്രാന്തൊക്കെ ഭയങ്കര കൂടുതലാണ്. അച്ഛാ എനിക്ക് അഭിനയിക്കണം അഭിനയിക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഞാനാലോചിച്ചു, ഞാനേ തന്നെ വളരെ കുറച്ചാണ് സ്കൂളിലൊക്കെ പോയിട്ടുള്ളത്. എന്തായാലും മക്കൾ നല്ല രീതിയിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയും, എൻ്റെ മോള് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ സിനിമ നടിയാക്കാം, പഠിച്ചു കഴിഞ്ഞാൽ സിനിമ നടിയല്ല ആക്കണേ, പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലിക്കാരിയാക്കി തരാമെന്ന് പറഞ്ഞു. അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ആൽബമാണ് അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു.
മണിച്ചേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എൻ്റെ മോള് ചെയ്യാൻ പോകുന്ന, ഞാൻ ഇവിടെ ആദ്യം പറഞ്ഞ എൻ്റെ പൊന്നുമോളെ പോലെ കണ്ടത് ആരാന്നറിയാമോ? ചന്ദ്ര.
നൈജി നൈജി അപ്പുറത്തിരിക്കുന്ന ആള്.
ഏ കുറച്ച് തടി കൂടുതലാന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. കുട്ടികളൊക്കെ ഒരുപാട് ചിക്കനും ഇതൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് തടി കൂടും. പക്ഷെ ഇപ്പം ചിക്കനൊക്കെ കഴിക്കാതെ കണ്ട് തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ എന്നാലും എൻ്റെ മകള് ഇവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങളെല്ലാവരും കാണണം. അത് ഞാൻ അദ്ദേഹത്തിന് തന്നെ, അദ്ദേഹം എന്ന് പറയാൻ പാടുള്ളൂ.
ഇല്ല, മണിച്ചേട്ടൻ്റെ മൈക്കിരിക്കട്ടെ, എൻ്റെ മൈക്ക് കൊടുക്കാം, ലക്ഷ്മി പറയും.
എന്താ ചെയ്യാൻ പോണേ?
മിമിക്രി.
മിമിക്രി. അപ്പം നേരെ സെൻട്രിൽ പോയി നിന്നോളൂ. ആദ്യം എടുക്കാൻ പോകുന്ന ആ ശബ്ദം ഏതാണെന്ന് പറയണം.
അച്യുതാനന്ദൻ.
അച്ചു ദാനന്ദൻ സഖാവ് അല്ലേ?
താൻ കേരളത്തിലെ ജനങ്ങളെ നിങ്ങളെ വെള്ളം കുടിപ്പിക്കും, വെള്ളം കുടിപ്പിക്കും, വെള്ളം കുടിപ്പിക്കും.
അടുത്തേതാ?
കരുണാകരൻ.
കരുണ. അയ്യോ, അതാണ് ഏറ്റവും വലിയ സന്തോഷം. പറയുന്ന വാക്കുകളുടെ ഇത് ശ്രദ്ധിക്കണം. എടുത്തോളൂ.
കേരളത്തിലെ ജനങ്ങളെ ഞങ്ങള് വെള്ളം കുടിപ്പിക്കും, വെള്ളം കുടിപ്പിക്കും.
ഇനി വേറെ ഏതാ?
സുരേഷ് ഗോപി.
അയ്യോ, സുരേഷ് ഏട്ടനാ കാണിച്ചേ.
ഓർമ്മയുണ്ടോ ഈ മുഖം? Just remember that.
അടുത്ത ഏതാ?
സുരേഷ് ഗോപി സാറിന്റെ പാട്ട്.
പാട്ട് പാടിക്കോളൂ.
ഓണപ്പുല്ലേ സോറി പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
അല്ല, ഓണപ്പുല്ല് എന്നുള്ളത് ഒന്നുകൂടി പാടണേ പ്ലീസ്, ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് വേണ്ടി.
ഓണപ്പുല്ല സോറി പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ.
മതി. പിന്നെ അടുത്തത് ആര്?
മോഹൻലാൽ സർ.
ലാൽ സാറാ? ലാലേട്ടനാ? എന്തായാലും എനിക്ക് വളരെ അഭിമാനം തോന്നാണ്. കാരണം എൻ്റെ മകള് എന്നേക്കാൾ വളരെ മനോഹരമായിട്ട് മിമിക്രി കാണിച്ചെന്നുണ്ടെങ്കിൽ നല്ലൊരു കൈയ്യടി നിങ്ങൾ കൊടുക്കണം.
ഇതിനാണ് നമ്മൾ പറയുന്നത് അച്ഛൻ്റെ മോള് തന്നെയാണ്. അതാണ്, വേറൊന്നുമില്ല. നമ്മളെ പെട്ടെന്ന് ഒരുപാടൊന്നും ടി വി ചാനലുകളുടെ ഷോസിലൊന്നും ലക്ഷ്മി വന്നിട്ടില്ല. പക്ഷേ സ്വന്തം നാട്ടുകാരുണ്ട്, പുറത്തുനിന്ന് വന്നിട്ടുള്ള കലാകാരന്മാരുണ്ട്, ഇവരിൽ ചിലരൊക്കെ മിമിക്രി ചെയ്യാറുണ്ട്. എന്നിട്ടും ലക്ഷ്മി ഒരു പേടിയില്ലാതെ എത്ര കോൺഫിഡൻസ് ഉള്ള ഒരു കുട്ടിയാണല്ലേ ശരിക്കും.
പക്ഷെ എന്നാലും മാമുക്കയുടെ ശബ്ദം ഒന്ന് കേൾപ്പിക്കണം.
മാമുക്കോയ
കൊച്ചല്ല, ഇങ്ങനെ കാര്യം നമ്മളായിട്ട്, നിങ്ങളെ ഉമ്മാൻ്റെ കാര്യം നമ്മൾ ബാപ്പയായിട്ട്.
എന്തായാലും എൻ്റെ ചക്കരക്കുട്ടിക്ക് ഉമ്മ അമ്മ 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 ഉമ്മ.
അടിപൊളി. ഇത് ആ ഏതായാലും ചെറിയ സർപ്രൈസ് അല്ലായിരുന്നു, ഒന്നൊന്നര സർപ്രൈസ് ആയിരുന്നു മണിച്ചേട്ടാ.
കണ്ട യാ പാലക്കാട്ടുകാരിയേ,
അവളെ വെല്ലാനുള്ള ഒരാൾ വന്ന്.
ഇതാണേ എൻ്റെ മോളേ.
ഞാൻ നേരത്തെ പരിചയപ്പെട്ടു.
ആണോ?
അത്
ഓക്കെ, ഒരു ഉമ്മ അച്ഛനെ എന്നിട്ട് പോക്കോ.
thank you so much Sreelakshmi.